കേരളത്തിലെ യു ഡി എഫ് അനുകൂല സംഘടനയായ കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ളോയിസ് ഫ്രണ്ട് സമരരംഗത്ത് ഇറങ്ങുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിൻ്റെ സംഘടനയും സമരരംഗത്ത് ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ജീവനക്കാരെ ബാധിക്കുന്ന, രാഷ്ട്രീയം നോക്കാതെ തന്നെ ജീവനക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ഈ വിഷയങ്ങൾ സംസ്ഥാന തലത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന സമരം നടത്തിയതിന് ശേഷം ഒരു ചർച്ചയോ ഒരു തീരുമാനങ്ങളോ ഉണ്ടാവാത്ത അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച സംസ്ഥാനത്തെ പതിനാല് ജെ ആർ ഓഫീസുകളിലും ഈ അതാത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ജീവനക്കാരുടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ സംഘം നേരിടുന്ന പ്രശ്നങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ളോയിസ് ഫ്രണ്ട് ഈ സമരത്തിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഈ ഇരുപത്തഞ്ചാം തീയതി സംസ്ഥാനത്തെ പതിനാല് ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിലും മാർച്ചും ധർണയും നടത്തുന്നത്. ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു രൂപ പോലും ബാധ്യതയില്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എംപ്ലോയീസ് ഫ്രണ്ട് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഈ മേഖലയിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ കേരള ബാങ്കിൻ്റെ, കേരള സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ ചില പ്രശ്നങ്ങൾ ഈ അടുത്ത ദിവസം ഈ ഇരുപത്താറാം തീയതി സംസ്ഥാന ബാങ്കിൻ്റെ ജനറൽ ബോഡി യോഗമാണ്. ആ ജനറൽ ബോഡി യോഗത്തിൽ വളരെ കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന, സംഘങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള ഒരു ബൈലോ ഭേദഗതി ഈ ഇരുപത്താറിന് നടക്കുന്ന കേരള ബാങ്കിൻ്റെ ജനറൽ ബോഡി യോഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ സമരം തീരുമാനിച്ചതിന് ശേഷം ഈ അടുത്ത ദിവസം വന്ന ഒരു നീക്കമാണത്. ആ ബൈലോ ഭേദഗതി ഏഴ് എയിൽ ഒന്ന് എന്ന ബൈലോ ആണ് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. കോടിക്കണക്കിന് രൂപ, നമുക്കറിയാം കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ അല്ല കണ്ണൂർ ജില്ലയിലെ ഓരോ പ്രാഥമിക സംഘത്തിനും കോടിക്കണക്കിന് രൂപ, പത്ത് കോടി മുതൽ പതിനഞ്ച് കോടി, അതുപോലെ തന്നെ രണ്ട് കോടി വരെ ഷെയർ ഓഹരിയാണ് ഉള്ളത്. അതിന് ആറ് വർഷമായി ഒരു രൂപ പോലും നമുക്ക് ഡിവിഡൻ്റൊന്നും കിട്ടുന്നില്ല. നമുക്ക് കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉള്ള സമയത്ത് ഏകദേശം പതിനഞ്ച് ശതമാനം ഡിവിഡൻഡ് ഓരോ വർഷവും നമുക്ക് നമ്മുടെ ഈ ഷെയർ സംഖ്യയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിവിഡൻഡ് തരുന്നില്ല എന്ന് മാത്രമല്ല, ഈ പുതിയ ബൈലോ ഭേദഗതിയിൽ പറയുന്നത് ഇനി പ്രാഥമിക സംഘങ്ങളുടെ ഷെയർ പൂർണ്ണമായോ ഭാഗികമായോ പിൻവലിക്കുന്നതിനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ബൈലോ ഭേദഗതിയാണ് ഈ ഏഴ് ഒന്നിൽ വരുത്താൻ പോകുന്നത്. അപ്പം അതിനെതിരെ കേരളത്തിലെ യു ഡി എഫിൻ്റെ സംഘങ്ങളിലെ പ്രസിഡന്റുമാർ, അതിലെ പ്രതിനിധികൾ, നമുക്കറിയാം കേരളത്തിലെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് സംഘങ്ങളാണ്, പാക്സ് സംഘങ്ങളും അർബൻ സഹകരണ ബാങ്കുകളാണ് ഇന്ന് കേരള ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാർ. അപ്പോൾ അതിൽ നമുക്കറിയാം ഭൂരിപക്ഷവും ഇടതുപക്ഷ അംഗങ്ങളാണ് ഉള്ളത്. എങ്കിലും ഒരു പ്രതിഷേധം എന്ന നിലയിൽ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നിയന്ത്രണത്തിലുള്ള സംഘങ്ങൾ ഇതിനെതിരെ ഒരു ഭേദഗതി പ്രമേയം അവതരിപ്പിക്കുന്നതിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ശക്തമായ സമരം ഇനി അങ്ങോട്ട് എംപ്ലോയീസ് ഫ്രണ്ട് കൂടി ഏറ്റെടുക്കാനുള്ള ഒരു നീക്കം നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ സഹകരണ നിയമത്തിലും ചട്ടത്തിലും അൻപത്തെട്ട് ഭേദഗതികൾ നിയമത്തിലും ചട്ടം പൂർണ്ണമായും പരിഷ്കരിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. ആ ചട്ടത്തിൽ ജീവനക്കാരെ ബാധിക്കുന്ന ഒട്ടേറെ പ്രയാസങ്ങളുണ്ട്. അതുപോലെ സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ നോംസ് ക്ലാസിഫിക്കേഷൻ നോംസ് അഞ്ചും ആറും ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അത് സംഘങ്ങളിലെ സംഘങ്ങളെയും സംഘങ്ങളിലെ ജീവനക്കാരെയും കാര്യമായി ബാധിക്കുന്നതാണ്. നമുക്കറിയാം മുൻകാലങ്ങളിൽ ഈ ക്ലാസിഫിക്കേഷൻ നോംസിൽ ഒരു മൂന്ന് കണ്ടീഷനിൽ രണ്ടെണ്ണം അംഗീ നമ്മൾ അംഗീകരിച്ചാൽ നമുക്കതിൻ്റെ ക്ലാസിഫിക്കേഷൻ നോംസ് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പുതിയ ക്ലാസിഫിക്കേഷൻ നോംസിൽ എല്ലാ കണ്ടീഷനും നമ്മൾ അച്ചീവ് ചെയ്യണം എന്ന രീതിയിലാണ് പുതിയ നീക്കം വന്നത്. നമുക്കറിയാം പ്രളയം, കോവിഡ്, അതിനുശേഷമൊക്കെ സഹകരണ മേഖലയിലെ വായ്പ കുടിശ്ശിക വർദ്ധിച്ചു വരികയാണ്. ഈ മേഖലയിൽ തിരിച്ചടവ് വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഓവർ ഡ്യൂ പൊസിഷൻ പുതിയ ക്ലാസിഫിക്കേഷൻ നോം അനുസരിച്ച് പത്ത് ശതമാനത്തിൽ താഴെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. കേരളത്തിലെ ഒരു പ്രാഥമിക സംഘങ്ങളും ആ പത്ത് ശതമാനത്തിൽ താഴേക്ക് കൊണ്ടുവരാൻ വളരെ പ്രയാസകരമാണ്. അപ്പോൾ ആ രീതിയിലുള്ള സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ ശമ്പളം എങ്ങനെയൊക്കെ വെട്ടിക്കുറക്കാം എന്നൊരു ഗവേഷണം നടത്തുന്ന ഒരു കേന്ദ്രമായി സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസ് മാറിക്കഴിഞ്ഞു, സഹകരണ മന്ത്രിയുടെ ഓഫീസ് മാറിക്കഴിഞ്ഞു. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ജീവനക്കാരെ ബാധിക്കുന്നവർ വൺ is to four. നമുക്കറിയാം ഈ മേഖലയിൽ സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ നാല് പേരെ എടുത്താൽ മാത്രമേ നമുക്ക് ഒരു ജീവനക്കാരന് പ്രൊമോഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ആ രീതിയിൽ താഴേക്കിടയിലുള്ള ജീവനക്കാരുടെ പ്രൊമോഷൻ നടന്നിട്ട് നിലച്ചിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ ഈ പുതിയ ക്ലാസിഫിക്കേഷനിലും ഈ പുതിയ ചട്ടഭേദഗതിയിൽ പറയുന്നത് ക്ലാസ് ഫോർ മുതൽ ക്ലാസ് സെവൻ വരെ ഉള്ളത് വൺ is to to എന്ന രീതിയിലേക്ക് മാറ്റുകയാണ്. പക്ഷേ ഈ ക്ലാസ് ഫോറിൽ നമുക്കറിയാം ക്ലറിക്കൽ തസ്തിക ആകെ ഒന്നോ രണ്ടേ ഉള്ളൂ. അപ്പോൾ ആ നിയമ ഭേദഗതി കൊണ്ട് ഈ പറയുന്ന വൺ is to ഫോറിന് യാതൊരുവിധ ജീവനക്കാർക്കുണ്ടാകുന്ന ഒരു ആനുകൂല്യവും ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ വൺ is to one assistant സെക്രട്ടറിമാർ, അതുപോലെ തന്നെ ചീഫ് അക്കൗണ്ടൻറ്റുമാരുടെ തസ്തിക നൂറ് കോടി രൂപയിലധികം വർക്കിംഗ് ക്യാപിറ്റലുള്ള സംഘങ്ങളിൽ പുതിയ ചട്ടഭേദഗതി പ്രകാരം ഒരു അസിസ്റ്റൻറ്റ് സെക്രട്ടറിയെ പരീക്ഷാ ബോർഡിൽ നിന്ന് എടുത്താൽ മാത്രമേ നിലവിലുള്ള സംഘത്തിലെ ജീവനക്കാരന് ബ്രാഞ്ച് മാനേജർക്ക് അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ടോ ചീഫ് അക്കൗണ്ടൻ്റായിട്ടോ പ്രൊമോഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാമെന്ന് പറഞ്ഞാൽ ഈ സംഘത്തെ ഈ നൂറ് കോടിയും മുന്നൂറ് കോടിയും ആയിരം കോടി വരെ ആക്കിയ സംഘങ്ങൾ നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെയുണ്ട്. അത്തരം സംഘങ്ങളെ വളർത്തുന്നതിന് പ്രധാന പങ്കുവഹിച്ച ഈ ജീവനക്കാരൻ്റെ പ്രൊമോഷൻ അവിടെ തടയപ്പെടുകയാണ്. പുതുതായി പരീക്ഷാ ബോർഡിൽ നിന്ന് വരുന്ന ജീവനക്കാരൻ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആകുകയും അദ്ദേഹത്തിൻ്റെ കാലാവധി വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രൊമോഷൻ ലഭിച്ച ജീവനക്കാരൻ ഏകദേശം അൻപത്താറോ അമ്പത്തഞ്ചോ അമ്പത്തേഴൊക്കെ വയസ്സ് കഴിഞ്ഞവരായിരിക്കും. അവർക്കൊക്കെ ഒരു കാലത്തും ഇനി അതിൻ്റെ സെക്രട്ടറി പോസ്റ്റിലേക്ക് വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ചട്ട ഭേദഗതി കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെൻഷനിൽ കാലോചിതമായ പരിഷ്കാരം വേണം എന്ന രീതിയിൽ നമ്മൾ ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ സഹകാരികളെയും അതുപോലെ തന്നെ ജീവനക്കാരെയും ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ നമ്മുടെ കൂടെ നിങ്ങളുടെ എല്ലാവരും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അല്ലല്ല, ക്ലാസിഫിക്കേഷൻ നോംസ് സർക്കാർ അത് ഇതിൽ പറയും. അപ്പിൻ്റെ Anil Akkara ex M L A വടക്കായി ഇറങ്ങുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗവർണർ ഒപ്പ്.